നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. മലയാള സിനിമയ്ക്ക് നല്ല ഒരു നടൻ ചെയ്തു വെച്ച സിനിമകളിലൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ച് കാഴ്ചവെച്ച നടനായിരുന്നു shine tom chacko. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങളോളമായപ്പോൾ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഷൈനെതിരെ പരാതി വരികയും അങ്ങനെ ഷൈനെ ഒരു ഹോട്ടലിൽ നിന്നും ഷൈൻ ഓടിപ്പോവുകയും ചെയ്ത ഒരു സംഭവമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുകയും എന്നാൽ ഷൈൻ്റെ കയ്യിൽ നിന്നും ലഹരി പദാർത്ഥങ്ങളൊന്നും പിടിക്കപ്പെടുകയും ചെയ്തില്ല. അങ്ങനെ മണിക്കൂറുകളോളം സെൻട്രൽ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും അതിനുശേഷം വിട്ടയക്കുകയും ചെയ്തു. എന്താവശ്യമുണ്ടെങ്കിൽ പിന്നീട് വരണം എന്നുള്ള ആവശ്യത്തിന് വിട്ടയക്കുകയും ചെയ്തു. അന്നൊക്കെ വലിയ വാർത്തയായി. ഷൈൻ ടോം ചാക്കോനെ arrest രേഖപ്പെടുത്തി മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ചു. എന്നാൽ അന്നൊരു arrest രേഖപ്പെടുത്തൽ പോലും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും വാസ്തവം. മാധ്യമങ്ങൾ എന്താണ് അങ്ങനെ വാർത്ത ചെയ്തതെന്ന് ആ സംശയം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അങ്ങനെ ഒരു arrest ഉണ്ടാകുക ചെയ്തിട്ടില്ല. അന്ന് പോലീസ് ചോദ്യം ചെയ്തതിനു ശേഷം എന്താണ് സംഭവം എന്ന് പറഞ്ഞു. അവിടെ അന്വേഷണത്തിൽ വന്നപ്പോൾ അത് ഗുണ്ടകളാണെന്നോർത്ത് താൻ ഭയപ്പെട്ട് ഓടിയതാണെന്നൊക്കെയാണ് പോലീസ് മൊഴി നൽകിയത്. പോലീസ് അത് പൂർണ്ണമായി വിശ്വസിച്ച് ഷൈന് അത് കൃത്യമായി തന്നെ അവരുടെ പേരൻസിനൊപ്പം പറഞ്ഞു വിടുകയായിരുന്നു. ആ സമയത്താണ് വലിയ മാധ്യമങ്ങൾ വലിയ വാർത്തകൾ ചെയ്തു. ഷൈൻ ടോം ചാക്കോവിനെ arrest രേഖപ്പെടുത്തി ഒരു വർഷത്തോളം ജയിലിൽ കിടക്കാവുന്ന കുറ്റമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഉണ്ടായത്, അതുകൊണ്ട് ജാമ്യമില്ല വകുപ്പാന്നൊക്കെ പറഞ്ഞ് വാർത്ത ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞപ്പം ജാമ്യം കിട്ടുന്ന വകുപ്പാക്കി. പിന്നീട് arrest രേഖപ്പെടുത്തി എന്നുള്ളതൊന്നും മാ മാറിയില്ല. പിറ്റേ ദിവസം കമ്മീഷണറുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അത്തരമൊരു arrest രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ വാർത്ത പൊളിയുന്നു. ഇതോടൊപ്പം തന്നെ ഷൈനുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങളും, ഷൈൻ എവിടെയാണിപ്പോൾ, ഷൈൻ സമൂഹത്തിലുണ്ടോ, ഷൈൻ എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. പക്ഷേ ഷൈൻ എവിടെയും പോയിട്ടില്ല, ഷൈൻ ഇവിടെ തന്നെ ഉണ്ട് എന്നതിൻ്റെ തെളിവ് സഹിതം ഒരു വാർത്ത പ്രഷർ മുമ്പിലേക്ക് എത്തിക്കാനാണ്. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയ തസ്ലീമയുടെ ഒരു മൊബൈലിലുള്ള ചാറ്റുമായി ബന്ധപ്പെട്ട് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയിനെയും എക്സൈസ് ആലപ്പുഴയിൽ വിളിച്ച് ചോദ്യം ചെയ്യലുണ്ടായി. അവിടെയും കാര്യങ്ങൾ വ്യക്തമാക്കി. ഇവർക്ക് നേരിട്ട് രണ്ടുപേർക്കും നേരിട്ടത്ര ബന്ധങ്ങളില്ല എന്നൊരു നിലയിലേക്ക് എത്തിയാണ് ഇവർ രണ്ടുപേരെയും അവിടുന്ന് പറഞ്ഞയക്കുന്നത്. അവിടുന്ന് ഷൈൻ ടോം ചാക്കോയെ നേരിട്ട് തന്നെ തൊടുപുഴയിലുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ ട്രീറ്റ്മെൻറ്റിന് എക്സൈസ് ഇടപെട്ട് തന്നെ കൊണ്ടയാക്കി, പേരൻസിൻ്റെയൊക്കെ അനുമതിയോട് കൂടി തന്നെ കൊണ്ടയാക്കി അവിടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. എന്നാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഈ വിഷയങ്ങളുണ്ടായപ്പോൾ സംഘടനകളിൽ ഭയങ്കര വിള്ളലുകളുണ്ടായി. സംഘടനകൾ ഷൈൻ ടോം ചാക്കോനെ വിലക്കിയേ പറ്റുള്ളൂ, ഇത്തരം ആളുകളെ സിനിമയിൽ വെച്ച് പൊറപ്പിക്കാൻ കഴിയില്ല എന്ന ഒരു വാദവുമായി വന്നു. പക്ഷേ അതെല്ലാം ഒരു നടനെ സംബന്ധിച്ചിടത്തോളം നടൻ നന്നാകാൻ തീരുമാനിക്കുകയാണെങ്കിൽ നടൻ നന്നാകാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഫെഫ്ക ഷൈൻ ടോം ചാക്കോനെ അദ്ദേഹത്തെ ഫെഫ്കയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തുകയും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്ത് അന്ന് തന്നെ വാർത്താ സമ്മേളനം നടത്തി ഷൈൻ ഒരു അവസരം നൽകണമെന്ന് ഷൈൻ ആവശ്യപ്പെട്ടു. ആ അവസരം നൽകേണ്ടതാണ് എന്ന നിലയിലേക്ക് ഫെഫ്ക വാർത്താ സമ്മേളനം നടത്തി. പിന്നീട് ഫെഫ്കയ്ക്ക് എന്താണ് ഇതിന് അധികാരമെന്ന് ചോദിച്ച് ചേംബർ രംഗത്ത് വരുന്നു. അങ്ങനെ വലിയ കോളിളക്കം സൃഷ്ടിച്ചു.
shine tom chacko എന്നൊരു നടനെ വിലക്കണമെന്നൊരാവശ്യവുമായാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഷൈൻ പറയുന്നത് എനിക്കൊന്ന് നന്നാകണം, എനിക്കൊരു അവസരം കൂടി നൽകണം. വിൻസി അലോഷിയായുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് വിൻസിക്ക് അതുമായി ബന്ധപ്പെട്ട I C committee come വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യലുണ്ടായി, തെളിവെടുപ്പുണ്ടായി. അവിടെയും ഇവർ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് എഴുതി വെച്ച് അവർ പിരിഞ്ഞു. എന്നാൽ I C കമ്മിറ്റിയുടെ തീരുമാനം ശരിയല്ല എന്ന് നിലയാളുകൾ പറയുന്നു. പക്ഷേ I C committee കൃത്യമായി ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയാണ് ഇവർ രണ്ടുപേരും സൗഹാർദ്ദത്തോടു കൂടി പിരിഞ്ഞു എന്ന് അന്ന് തന്നെ ഞാൻ വാർത്ത കൊടുത്തതാണ്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ I C കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ പോലെ എക്സൈസ് തൊടുപുഴയിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റിനാക്കിയത്. ഷൈൻ സ്വയം തനിക്ക് നന്നാകണം, തനിക്ക് ഈ ഈ ഉപയോഗമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പോലീസിൽ മൊഴി നൽകിയിരുന്നു, എക്സൈസിലും പറഞ്ഞു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് എനിക്ക് നന്നാകണം, എനിക്ക് ട്രീറ്റ്മെൻറ്റിന് പോകണമെന്ന് ആവശ്യപ്പെട്ടു. ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ചോദ്യം ചെയ്തതിനു ശേഷം അദ്ദേഹം ബാംഗ്ലൂരിൽ പോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. ആ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്താണ് ആലപ്പുഴയിൽ എത്തണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ ആലപ്പുഴയിലെത്തി. പിന്നീട് തൊടുപുഴയിൽ ട്രീറ്റ്മെൻറ്റിന് പോയി. എന്നാൽ ഇപ്പോൾ ഷൈൻ എവിടെ എന്നൊരു ചോദ്യത്തിന് കൃത്യമായ ആൻസർ ഷൈൻ ഇവിടെ തന്നെയുണ്ട്. ഷൈൻ ഇപ്പോൾ ഹാപ്പിയാണ്. ഷൈൻ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒരു വലിയ സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്. അതാണ് ഏറ്റവും ആ സിനിമ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിലെ വീഡിയോകളും ഫോട്ടോസും ആണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്.
ஆப்பா சூப்பரா ஓட்டுறீங்க.
ஆஃபாயா?
பாப்பாயா
இல்ல, இடிக்காத.
இல்ல, ரிஸ்க் ரிஸ்க்.
ரிஸ்க் தானே குட்டு.
ரிஸ்க் தான் கூட்டா.
அப்புறம் திருப்பி நிற்க முடியாது, அதுக்கு தான் வேற.
அவுட்டிங் ரைடிங்கா?
ஏய், என்ன மறைக்கிறீங்க?
இதுதானா போட்டு?
This this board இது நம்ம போட்டு இந்த ட்ராக்ல வரும்.
அந்த ட்ராக்ல
அந்த ட்ராக்ல வரும்.
ஓ,
ரிஸ்க் is good.
இல்லைங்க, அது ஜிபிஎஸ் மேப் இருக்கு அதுக்கு. மேப் வண்டி பிரேக்கு
Break இல்ல.
பிரேக் கிடையாதா?
ஃபார்வர்ட் ஃபார்வர்ட் ரிவர்ஸ் தான்.
ஐயோ,
நாங்க இது கொஞ்சம் சரியில்லாம இருக்கு, வாங்க. வேண்டாம்.
ஓகே ஓகே.
சொல்லு சொல்லு சொல்லு.
ஓ இல்ல, இது பக்கத்துல டிஸ்டன்ஸ் கம்மி, கொஞ்சம் கொஞ்சம் உடனே பொறுத்து நின்று போட்டு நின்று. அதனால கொஞ்சம் லேசா இங்கிட்டு வாங்க, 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 இங்கிட்டு.
ஆளா ஆளா இருக்கு.
ആ ഫോട്ടോസും വീഡിയോയും വെച്ച് തന്നാൽ മനസ്സിലാക്കാം ഷൈൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ഷൈനുമായിട്ട് ഇന്ന് രാവിലെയും ഫോണിൽ ബന്ധപ്പെട്ടു. ഹാപ്പിയാണ്, എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് നടക്കുന്നു എന്നാണ് എന്നോട് shine tom chacko പറഞ്ഞത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തമിഴ് സിനിമയാണ്, വലിയ തമിഴ് സിനിമയാണ്. രാമേശ്വരത്താണ് ഷൂട്ടിംഗ് നടക്കുന്നത്. രാമേശ്വരത്ത് ഷൂട്ട് നടക്കുന്ന വലിയ ഒരു തമിഴ് സിനിമയിൽ ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പേര് ഡിസ്കോ എന്നാണ് സിനിമയുടെ പേര്. ആ സിനിമ ലൊക്കേഷനുള്ള വിഷ്വലും ഫോട്ടോസുമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇത് സംവിധാനം ചെയ്യുന്നത് വിശാലിൻ്റെ കഴിഞ്ഞ സിനിമ സംവിധാനം ചെയ്ത ശരവണാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. വിശാലിൻ്റെ സിനിമ സംവിധാനം ചെയ്ത സംവിധായകൻ്റെ അടുത്തേക്കാണ് shine tom chacko എത്തിയിരിക്കുന്നത്. ഇതിൽ ആദി പിനിസെറ്റിയും സുനിലും അതോടൊപ്പം ഷൈൻ ടോം ചാക്കോയും തുടങ്ങിയവരും ഒരു നാൽപ്പതോളം നാൽപ്പതോളം വലിയ ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന ഒരു സിനിമയിലാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഈ ദൃശ്യങ്ങൾ എനിക്ക് അവിടെ നിന്നും ലഭിച്ചതാണ്. രാമേശ്വരത്ത് ഷൂട്ടിംഗ് സമയത്ത് ഷൂട്ടിംഗ് സമയത്ത് ബോട്ട് ഓടിക്കുന്നതൊക്കെ എന്ത് ഹാപ്പിയായിട്ടാണ് ബോട്ട് ഓടിക്കുന്ന ദൃശ്യങ്ങളും അവിടുത്തെ സ്റ്റിൽസും കടൽ തീരത്തുള്ള വിഷ്വൽസുമെല്ലാം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും shine tom chacko ഒരവസരം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവസരം നൽകുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയാണ് ഫെഫ്ക അന്ന് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറയുകയും വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ താരസംഘടനയിൽ വിൻഷി അലോഷി ഒരു പരാതി നൽകിയിരുന്നു. അതോടൊപ്പം ചേംബറിലും പരാതി നൽകിയിരുന്നു. അതിൻ്റെ മറുപടിയും താരസംഘടനയ്ക്ക് shine tom chacko നൽകിയിരുന്നു. അതിലും അവർ തൃപ്തരാണെന്നാണ് എനിക്ക് കിട്ടുന്നൊരു സൂചന. രണ്ടുപേരുടെയും കത്തുകൾ യോജിപ്പിച്ചെടുത്തൊരു തീരുമാനമെടുത്തിരിക്കുന്നു. അന്ന് തന്നെ അൻസിബ പറഞ്ഞു, ഒരാൾക്ക് നന്നാകാൻ ഒരാളെ വിലക്കുകയല്ല വേണ്ടത്. താരസംഘടനയിൽ അൻസിബ പറഞ്ഞു, ഒരാളെ വിലക്കുകയല്ല വേണ്ടത്, അയാൾക്കൊരു നന്നാകാനുള്ള അവസരം കൊടുക്കണമെന്ന് അൻസിബ അന്ന് കൃത്യമായി തന്നെ ആ ചർച്ചകളിൽ പറയുകയും ചെയ്തിരുന്നു. ആ ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നന്നാകാനുള്ളൊരു അവസരം കൊടുത്തപ്പോൾ shine tom chacko നന്നായി എന്ന് വേണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അടുത്തൊരു സിനിമയ്ക്ക് അദ്ദേഹം പോയിരിക്കുന്നതും. സിനിമാ സെറ്റിൽ കൃത്യമായി തന്നെ പണ്ട് തൊട്ടേ സിനിമാ സെറ്റിൽ കൃത്യമായി എത്തുന്ന ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് അദ്ദേഹം ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇപ്പോൾ സിനിമ സെറ്റിലെത്തി ഷൂട്ടിംഗ് നടക്കുന്നു. ആ ഒരു ദൃശ്യങ്ങളും ആ രാമേശ്വരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയുമാണ് ഈ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതോടൊപ്പം മലയാളത്തിൽ സിനിമകൾ ഇപ്പോഴും റിലീസാകുന്നുണ്ട്. മലയാളത്തിൽ മറ്റു സിനിമകളും അദ്ദേഹം ചെയ്യാനുണ്ട്. പക്ഷേ ആ ഡേറ്റുകളൊക്കെ ഒന്ന് ഈ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളുമായപ്പം ഡേറ്റുകളൊന്നും ക്ലാഷ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ മലയാള സിനിമയിൽ അഭിനയിക്കുന്നത്. തമിഴ് സിനിമ നേരത്തെ പറഞ്ഞ കമ്മിറ്റ്മെൻറ്റാണ്. അതോടൊപ്പം തെലുങ്ക് സിനിമയുണ്ട്. അത് രണ്ട് ആ സിനിമകളെല്ലാം ചെയ്യണം. മലയാളത്തിൽ സൂത്രവാക്യവും ഏഞ്ചൽ പതിനാറ്, അടിനാശം വെള്ളപ്പൊക്കം എന്നീ സിനിമകൾ ഉടൻ റിലീസിനെത്താനുള്ള സിനിമകളുമാണ്. അതോടൊപ്പം തേരി മേരി റിലീസിനൊരുക്കേണ്ട സിനിമയാണ്. അത്തരം സിനിമകളൊക്കെ അണിയറയിൽ ഒരുങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും shine tom chacko ആവശ്യപ്പെട്ടത് തനിക്ക് നന്നാകാൻ ഒരു അവസരം വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ അവസരം നൽകിയതുകൊണ്ട് shine tom chacko ആ ഒരു ട്രീറ്റ്മെൻറ്റ് പോവുകയും ഷൈൻ ഇപ്പോൾ ഒരു സിനിമാ സെറ്റിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഏതൊരു മനുഷ്യനും ഒന്ന് നന്നാകണമെന്നൊരു ആവശ്യം ഉന്നയിച്ചാൽ അത് നന്നാകാനുള്ള ഒരു അവസരം കൊടുക്കേണ്ടതാണ് സമൂഹം. അതോടൊപ്പം സിനിമ സംഘടനകൾ അതിന് ഒരു അവസരം നൽകേണ്ടതാണ്. അതിൻ്റെ നൽകിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ സിനിമാ സംഘടനകൾ അത് നൽകിയത് കൊണ്ട് മാത്രമാണ് ഷൈൻ ഇത്തരം ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയത്. തമിഴ് സിനിമയും തെലുങ്ക് സിനിമകളും നിരവധിയാണ് ഷൈനെ കാത്തിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി സിനിമകൾ അദ്ദേഹത്തിനുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ആ ഒരു ദൃശ്യങ്ങളും ആ ഒരു ഷൈൻ എവിടെ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയുമാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്കും സിനിമാ പ്രേമികളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.